ഹായ് ഓൾ, ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടോ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ അവിലുണ്ടോ? ശർക്കരയുണ്ടോ? നമുക്ക് ഇന്ന് aval കൊണ്ട് ഒരു ബോൾസ് ഉണ്ടാക്കിയാലോ? അവിലുണ്ട, അരിയുണ്ട എന്നൊക്കെ പറയുന്ന പോലെ അവിലുണ്ട ഉണ്ടാക്കിയാലോ? ഇതിൽ രണ്ട് കപ്പ് അവിലാണ് കേട്ടോ എടുത്തിരിക്കണത്. രണ്ട് കപ്പ് അവിലിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു പാനിലേക്ക്, ഇത്തിരി വലിപ്പമുള്ളൊരു പാനാട്ടോ എടുത്തിരിക്കണേ, അതിലേക്ക് രണ്ട് കപ്പ് അവിലും ഒരു കപ്പ് തേങ്ങയും കൂടെ നമ്മളിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണേ. ഇതിലെ നനവൊക്കെ മാറി നല്ല റോസ്റ്റായിട്ട് വരണം. വളരെ പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തേങ്ങയുടെ നനവും അതുപോലെ തന്നെ അവിലൊക്കെ ഒന്ന് ക്രിസ്പായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏതാണ്ട് പകുതി പരുവമായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് പോകണം, കുറച്ചും കൂടെ ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ അടുത്ത ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചൂടൊരല്പം ആറിക്കഴിയുമ്പോൾ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് കാണിക്കാവേ. നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഫൈൻ പൗഡർ പോലെ ആക്കിയിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ഇതിൻ്റെ അവിലുണ്ടയാക്കി എടുക്കുമ്പോൾ നമുക്ക് കടിക്കാനൊക്കെ അല്പം കിട്ടുന്നൊക്കെ നമുക്ക് വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമ്മുടെ ജോലി, ഇനി ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അലിയിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ശർക്കര, അവലളന്ന അതേ ഗ്ലാസ്സിൽ തന്നെയാട്ടോ ശർക്കര ഞാൻ അളന്നിരിക്കുന്നത്. ആ ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ശർക്കര തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു കപ്പ് ശർക്കരയ്ക്ക് അര ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. ഇപ്പോൾ നമുക്ക് ഇനി അതൊന്ന് നന്നായിട്ട് അലിയിച്ചെടുക്കാം. അതിലെ കട്ടകളെല്ലാം നന്നായിട്ട് നുടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തള വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഇപ്പോൾ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് തിളയ്ക്കും. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചു. നമുക്കിതിനി ഓഫാക്കാം. നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് വല്ല കരടും പൊടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അരിച്ച് മാറ്റാം. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ കുറച്ച് പീനട്ട്സ് ഉണ്ട്, കപ്പലണ്ടി. പച്ച കപ്പലണ്ടിയാണ്. അത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
എൻ്റെ അടുത്ത് കപ്പലണ്ടിയാണുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാഷ്യൂസോ ആൽമണ്ട്സോ എന്താ ഉള്ളത് വെച്ചാൽ അത് ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കപ്പലണ്ടിയാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ കപ്പലണ്ടി ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ പാകമായിട്ട് വരും. കപ്പലണ്ടി ഇതാ പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിതിനെ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. കപ്പലണ്ടി വറുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, കാരണം പെട്ടെന്ന് തന്നെയാണ് കപ്പലണ്ടി കരിഞ്ഞു പോവുക. ഇനി നമുക്ക് aval unda ഉണ്ടാക്കാനായിട്ട് നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിൻ്റെയും തേങ്ങയുടെയും മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ശർക്കരപ്പാനിക്കകത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. aval പെട്ടെന്ന് തന്നെ ഈ ശർക്കരപ്പാനി മുഴുവൻ അബ്സോർബ് ചെയ്തെടുക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും ക്രഷാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് രുചിക്ക് ഒരു ഫ്ലേവറിനൊക്കെ വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിനെ ഗ്യാസ് ഓഫാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ചെറു ചൂടോടുകൂടെ തന്നെ നമ്മളിതിനെ കുഴച്ചെടുക്കുകയാണ്. കയ്യിൽ ഇത്തിരി നെയ്യ് തടവിയിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയ്യിലൊട്ടിപ്പിടിക്കാതെ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇത് ടേസ്റ്റ് ആണല്ലോ അമ്മ. അപ്പൊ ഗൈസ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഉം, പിന്നെ ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.